ഈ വർഷത്തെ Syed Mushtaq Ali Trophy യിൽ കിടിലൻ ഫോമിലാണ് കേരളം. ആദ്യ നാല് കളികളിൽ മൂന്നിലും ജയിക്കാൻ അവർക്ക് കഴിഞ്ഞു. അവസാന മത്സരത്തിൽ കരുത്തരായ മുംബൈയെ തകർത്തതോടെ ടീമിന്റെ ആത്മവിശ്വാസം വാനോളം ഉയർന്നിട്ടുണ്ട്. ഇനി രണ്ട് മത്സരങ്ങളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ കേരളത്തിന് ബാക്കിയുള്ളത്. ഈ കളികളിലും മിന്നും ഫോം തുടരാൻ കേരളത്തിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതേസമയം കേരളം മികച്ച ഫോമിൽ കളിക്കുമ്പോഴും കേരളത്തിനും ആരാധകർക്കും ചെറിയ ആശങ്ക സമ്മാനിക്കുന്നത് ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ ഫോമാണ്. സ്വപ്ന ഫോമിൽ ഈ വർഷത്തെ Syed Mushtaq Ali Trophy യിൽ കളിക്കാനെത്തിയ സഞ്ജുവിന് അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിലും തിളങ്ങാൻ കഴിഞ്ഞില്ല. ആദ്യ കളിയിൽ സർവീസസിനെതിരെ വെടിക്കെട്ട് നടത്തിയതിന് ശേഷമാണ് സഞ്ജുവിന്റെ ഫോം മങ്ങിയത്. സർവീസസിന് എതിരെ നാൽപ്പത്തഞ്ച് പന്തിൽ എഴുപത്തിയഞ്ച് റൺസായിരുന്നു സഞ്ജു അടിച്ചുകൂട്ടിയത്. രണ്ടാമത്തെ കളിയിൽ മഹാരാഷ്ട്രയ്ക്കെതിരെ അദ്ദേഹം പത്തൊൻപത് റൺസിൽ പുറത്തായി. കേരളത്തിന്റെ മൂന്നാം മത്സരം നാഗാലാൻഡിന് എതിരെയായിരുന്നു. ഈ കളിയിൽ പക്ഷേ സഞ്ജു കളിച്ചില്ല. കരുത്തരായ മുംബൈക്കെതിരെ നടന്ന മത്സരത്തിൽ പ്ലേയിങ് ഇലവനിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും വീണ്ടും നിരാശപ്പെടുത്തി. നാല് പന്തിൽ നാല് റൺസ് എടുത്താണ് മുംബൈക്കെതിരെ സഞ്ജു വീണത്. അതേസമയം Syed Mushtaq Ali Trophy യിൽ കേരളത്തിന്റെ അടുത്ത മത്സരം ഞായറാഴ്ച ഗോവയ്ക്കെതിരെയാണ്. വൈകിട്ട് നാല് മുപ്പതിന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ഫോമിലേക്ക് മടങ്ങിയെത്താൻ സഞ്ജുവിന് ലഭിച്ചിരിക്കുന്ന സുവർണ അവസരമാണ് ഗോവയ്ക്ക് എതിരായ കളി. കേരളം കളിക്കുന്ന ഗ്രൂപ്പ് ഇയിലെ ദുർബലരായ ടീമുകളിൽ ഒന്നാണ് ഗോവ. ടീമിന്റെ ബൗളിംഗ് നിര ദുർബലമായതിനാൽ ഗോവയ്ക്കെതിരായ കളികളിൽ എതിർ ടീമുകൾ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയിരുന്നു. കളിച്ച മൂന്ന് കളികളിലും തോറ്റു നിൽക്കുകയുമാണ് അവർ. ദുർബലരായതിനാൽ തന്നെ ഗോവയ്ക്കെതിരെ വെടിക്കെട്ട് നടത്താൻ സഞ്ജുവിന് മുന്നിൽ ഗോൾഡൻ ചാൻസ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിൽ നിന്ന് ഒരു വെടിക്കെട്ട് ഇന്നിങ്സ് ഈ കളിയിൽ ആരാധകർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. Syed Mushtaq Ali Trophy യിൽ ഗ്രൂപ്പ് ഇയിൽ കളിക്കുന്ന കേരളം നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. മൂന്ന് കളികളിൽ മൂന്നും ജയിച്ച് ആന്ധ്രയാണ് ഒന്നാമത്. നാല് കളികളിൽ മൂന്നെണ്ണം ജയിച്ച കേരളത്തിനും പന്ത്രണ്ട് പോയിന്റ് ഉണ്ടെങ്കിലും നെറ്റ് റൺ റേറ്റിൽ ആന്ധ്രയ്ക്ക് പിന്നിലാണ്. ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ഒന്നാണ് കേരളത്തിന്റെ നെറ്റ് റൺ റേറ്റ്. ആന്ധ്രയുടേത് മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം പൂജ്യമാണ്. മൂന്നിൽ രണ്ട് കളികളിൽ ജയിച്ച സർവീസസ് മൂന്നാമതും രണ്ട് കളികളിൽ ജയിച്ച മുംബൈ രണ്ടാമതുമുണ്ട്. ഗ്രൂപ്പിലെ പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തുന്ന ടീമുകളാണ് നോക്കൌട്ടിലേക്ക് യോഗ്യത നേടുക. ഇതിൽ ഒന്നാം സ്ഥാനക്കാർ നേരിട്ട് ക്വാർട്ടറിലേക്ക് എത്തുമ്പോൾ രണ്ടാം സ്ഥാനക്കാർ പ്രീ ക്വാർട്ടറിലേക്കാണ് യോഗ്യത നേടുന്നത്. ഗോവയ്ക്കെതിരായ കളിക്ക് ശേഷം ഗ്രൂപ്പ് മത്സരമാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ കേരളത്തിന് ബാക്കിയുള്ളത്. ആദ്യ മൂന്ന് കളികളിലും ജയം നേടിയ ആന്ധ്രയ്ക്ക് എതിരെയാണ് ഇത്. ഒന്നാം സ്ഥാനക്കാരായി ഫിനിഷ് ചെയ്ത് നേരിട്ട് ക്വാർട്ടറിലേക്ക് പോകാനാകും കേരളത്തിന്റെ ശ്രമം. അതിന് അവസാന രണ്ട് കളികളിലും ടീമിന് ജയം അനിവാര്യമാണ്.